ഇതൊരു ഡെല്ലിൻ്റെ മോണിറ്ററാണ്. ഡെഡ് കണ്ടീഷനിൽ കിട്ടിയതാണ്. എന്തോ കംപ്ലൈൻ്റ് ഉള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതൊരു എൽ സി ഡി മോണിറ്ററാണ്. ഇതിൻ്റെ മോഡൽ നമ്പർ എന്ന് പറയുമ്പോൾ ഡി തൊള്ളായിരത്തി പതിനെട്ട് എച്ച് സീറോ എന്ന് പറഞ്ഞൊരു മോഡൽ നമ്പർ. പത്തൊമ്പത് ഇഞ്ചാണിത്. പത്തൊമ്പത് ഇഞ്ച് സ്ക്രീനാണ് ഇതിന് വരുന്നത്. എൽ സി ഡി ആണ്. ഡിസ്പ്ലേയുടെ കാര്യമാണ് എൽ സി ഡി എന്ന് പറഞ്ഞത്. ബാക്ക് ലൈറ്റ് എന്ന് പറഞ്ഞാൽ എൽ ഇ ഡി എഴുതി വരുന്നത്, എഡ്ജ് എൽ ഇ ഡി വരും. ഡെല്ലിൻ്റെ സെറ്റ് അഴിച്ചിട്ടുണ്ട്, നമുക്കത് നോക്കാം. ഇതിൽ പതിനെട്ട് ഇഞ്ചിൻ്റെ ബി ഒ ഇ പാനലാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മദർ ബോർഡും പവർ സപ്ലൈയും കൂടെ വരുന്ന ഭാഗം. സെറ്റ് അഴിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പവർ സപ്ലൈ സെക്ഷൻ. ഇത് സെക്കൻഡറി സെക്ഷനാണ്. ഫീഡ്ബാക്ക് സെക്ഷൻ കംപ്ലൈൻ്റ് ആണ്. ബി പ്ലസ് ഡയോഡ് ഷോർട്ടായിട്ട് ഇരിക്കുന്നുണ്ട്. അത് മാറിയതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം നോക്കണം. എൽ ഇ ഡി മോണിറ്ററിൻ്റെ പവർ സപ്ലൈ റെഡി ആയിട്ടുണ്ട്. ഷോർട്ട് കീ റെക്ടിഫയർ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, ബാരിയറായിട്ട് വരുന്നത്. ഒന്ന് ഓണാക്കി നോക്കാം. ഓസിലേഷൻ ആയിട്ടുണ്ട്. ഇപ്പം സ്റ്റാ ഇൻപുട്ടൊന്നും കൊടുക്കാത്തത് കൊണ്ട്, എന്ന് വെച്ചാൽ ഡിസ്പ്ലേ ഒന്നും കൊടുക്കാത്തത് കൊണ്ട് സ്റ്റാൻഡ് ബൈയിൽ പോയ പോയേക്കാണ്. S B three one five zero എന്ന് പറഞ്ഞ ഡയോഡാണ് കംപ്ലൈൻ്റ് ആയിട്ട് ഉള്ളത്. അതും അതിൻ്റെ കൂടെയുള്ള സ്പെയർ മാറിയിട്ടുണ്ട്. സെറ്റ് റെഡി ആയിട്ടുണ്ട്. ത്രീ വൺ ഫൈവ് സീറോ ആയിരുന്നു കംപ്ലൈൻറ്റ്. ത്രീ വൺ ഫൈവ് സീറോയ്ക്ക് പകരം ഫൈവ് വൺ ഫൈവ് സീറോ ഇട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ അഞ്ച് ആമ്പിയർ നൂറ്റമ്പത് വോൾട്ട്. ഇതെന്ന് പറയുമ്പം ത്രീ വൺ ഫൈവ് സീറോ എന്ന് പറയുമ്പം ത്രീ ആമ്പിയർ നൂറ്റമ്പത് വോൾട്ടാണ്. മറ്റേതാകുമ്പോൾ രണ്ട് ആമ്പിയർ കൂടുതലുണ്ട്. എന്ന് വെച്ചാൽ ലൈഫ് കൂടുതൽ കിട്ടും. ഇനി നമുക്കത് സെറ്റ് ചെയ്ത് നോക്കാം. സെറ്റ് ചെയ്യാൻ പോണ് ബോർഡ്. കാരണം ഡിസ്പ്ലേയുടെ ഇതിൽ ഇങ്ങനെ വരുന്നത് കൊണ്ട് പുറത്തുനിന്ന് വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് വരാം. അതിപ്പോൾ ഇതിൻ്റേതായ രീതിയിൽ ഇതിൽ തന്നെ വെച്ച് സെറ്റ് ചെയ്ത് കാണിക്കാം.
പവർ സപ്ലൈ ബോർഡ് അതിൻ്റെ ബോക്സിൽ കറക്റ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ഡിസ്പ്ലേയുടെ സ്ട്രിപ്പൊക്കെ കൊടുത്ത് L V D S cable കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി കാണിക്കാം fit. No signal. Set ready ആയിട്ടുണ്ട്. ഇൻപുട്ട് കൊടുക്കാത്തതുകൊണ്ട് സ്റ്റാൻഡ് ബൈ പോകുന്നതാണ്.